നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. വളരെ നമുക്ക് ശരീരത്തിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള നല്ല ഒരു ഹെൽത്തി തോരനാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു തോരൻ തയ്യാറാക്കുന്നത് ബീട്രൂട്ടും അതിൻ്റെ ഇലയും വെച്ചിട്ടാണ്. ബീട്രൂട്ടിൻ്റെ ഇലയിലാണെന്നുണ്ടെങ്കിൽ vitamin K, vitamin D, vitamin C, magnesium, calcium ഇവയൊക്കെ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഇലയാണ്. പിന്നെ ഹാർട്ടിനും ലങ്സിനും ലിവറിനും ബ്രെയിനിനും ഒക്കെ അതിൻ്റെ പ്രവർത്തനത്തെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, എനർജി ബൂസ്റ്ററാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്കിത് തോരൻ വെച്ചല്ലാതെ സലാഡായിട്ട് വേണമെങ്കിൽ നമുക്കിത് കഴിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ കഴിക്കാവുന്നതാണ്. ഒരുപാട് വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിന് ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഫൈബർ കണ്ടൻറ്റൊക്കെ നല്ലതുപോലെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇലയാണ്. നമുക്ക് അതുകൊണ്ട് ഈ ഇല നമ്മുടെ ഭക്ഷണത്തിൽ വല്ലപ്പോഴും ഒക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഞാനിപ്പം ബീട്രൂട്ടും അതിൻ്റെ തണ്ടും ഇലയും സെപ്പറേറ്റ്, മൂന്നിനും വേവ് വ്യത്യാസമുള്ളതുകൊണ്ട് സെപ്പറേറ്റായിട്ട് അരിഞ്ഞെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ തോ ചീരത്തോരനൊക്കെ അരിയുന്നത് പോലെ വേണം ഇലയൊക്കെ അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് ഇത് പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചൂടായി കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പും മൂന്ന് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പ് ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. ശേഷം കുറച്ച് കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും ബീട്രൂട്ടിൻ്റെ ഇലയുടെ തണ്ടും ആ തണ്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇവ രണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. ആദ്യം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പുമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെയും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിക്കണം. ബീട്രൂട്ടിൽ നിന്നും തണ്ടിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. ഒന്ന് ആവി വരുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൽ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. ഒരു അടപ്പ് വെച്ച് അടച്ച് ഒരു ഒന്നര മുതൽ രണ്ട് മിനിറ്റ് സമയം മതിയാവും വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാമേ. ഒരു അരമുറി തേങ്ങ തിരുമ്മിയതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് പച്ചമുളക്, എരിവിനനുസരിച്ച് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ചതച്ച് കൊടുക്കുക. അങ്ങനൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു രണ്ട് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ബീട്രൂട്ടെല്ലാം ഒന്ന് റെഡിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ഇലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇല ചേർത്ത് കൊടുത്ത് ഇളക്കണ്ട. ഇല ആദ്യം ഒന്ന് ഒരു ആവി ഒന്ന് കയറി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങി കിട്ടും. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇളക്കിയെടുക്കാം. ഒരടപ്പ് വെച്ച് അടച്ച് ഒരു മിനിറ്റ് സമയം മതി. നല്ലപോലെ ഒന്ന് ആവി വന്ന് കഴിയുമ്പോഴത്തേക്കും ഇലയിൽ നിന്ന് കുറച്ച് വെള്ളമെല്ലാം ഇളങ്ങി ഇറങ്ങും. ഇപ്പം കണ്ടോ, ഇല നല്ലതുപോലെ ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ നിന്ന് കുറച്ച് ഇലയിൽ നിന്ന് വന്ന കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് പറ്റി കിട്ടുന്നിടം വരെ ഇനി നമുക്ക് അടച്ച് വെക്കണ്ട.
നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കുക. ഇപ്പം വെള്ളം നല്ലതുപോലെ പറ്റി ചെറിയൊരു വെള്ളമയമേ ഉള്ളൂ. ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാമേ. തേങ്ങയ്ക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ അടച്ചു വെക്കണ്ട. അടച്ചു വെച്ചാൽ ആവി വെള്ളം ഇറങ്ങും, അപ്പോൾ അങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പോൾ തേങ്ങ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ആ ചൂടത്ത് കിടന്ന് തേങ്ങ അങ്ങടെ അരപ്പങ്ങ് വെന്ത് കിട്ടിക്കോളുവേ. നല്ലതുപോലെ ഒന്ന് ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മിനിറ്റോളം ഈ വെള്ളമെല്ലാം പറ്റി തോരൻ നല്ലതുപോലെ തേങ്ങയെല്ലാം ഒന്ന് വെന്ത് കിട്ടുന്നിടം വരെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബീട്രൂട്ട് തോരനാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ബീട്രൂട്ടിൻ്റെ ഇല കിട്ടുവാണെങ്കിൽ അത് കളയൊന്നും വേണ്ട. ഇതുപോലെ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള തോരൻ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ മറ്റു കാണുന്നിടം വരെ bye guys. Thank you for watching my video.